അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമുക്കെല്ലാവർക്കും വളരെ പെട്ടെന്ന് നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നിറവേറി കിട്ടണം എന്നതാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. എന്തൊരു ആവശ്യവും ആഗ്രഹവും ഉദ്ദേശവും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിലും അത് പെട്ടെന്ന് നമുക്ക് നടന്ന് കിട്ടിയിരുന്നു എങ്കിൽ എന്ന് നമ്മൾ എപ്പോഴും ചിന്തിക്കാറുണ്ട്. ചില ആളുകൾക്ക് അവരുടെ ചില ആഗ്രഹങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് നടന്നു കൊണ്ടേയിരിക്കും. എന്നാൽ മറ്റു ചില ആളുകൾക്കോ അവർ എത്ര ദുആ ചെയ്താലും എത്ര അതിനു വേണ്ടി കഠിന പരിശ്രമം നടത്തിയാൽ പോലും അവരുടെ ആ ആഗ്രഹം അല്ലെങ്കിൽ അവരുടെ ആ ആവശ്യം നിറവേറി കിട്ടുകയില്ല. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും വളരെ പെട്ടെന്ന് വളരെ വേഗത്തിൽ നിറവേറി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും സിമ്പിളായിക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അമലിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നല്ല ഉദ്ദേശത്തോടു കൂടി നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മടിക്കരുത്. ഇൻഷാ അള്ളാ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും വളരെ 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 പെട്ടെന്ന് നമ്മളുടെ ഏറ്റവും അടുത്തുള്ള നിമിഷത്തിൽ തന്നെ നമുക്ക് നടന്ന് കിട്ടുവാൻ ചെയ്യേണ്ടത് ഉളു എടുക്കുക. ആദ്യം ഉളു എടുത്തുകൊണ്ട് ഖിബിലയിലേക്ക് മുന്നിട്ടിരുന്ന് നമുക്ക് അറിയാവുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് പതിനൊന്ന് തവണ മുത്ത് റസൂലിൻ്റെ പേരിൽ ചൊല്ലുക. ആദ്യം ഉളു എടുക്കുക, പിന്നെ ഖിബിലയിലേക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് നമുക്കറിയുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് പതിനൊന്ന് വട്ടം റസൂലിൻ്റെ പേരിൽ ചൊല്ലുക. ശേഷം സൂറത്തു തൗബയിലെ അവസാനത്തെ ആയത്തിൽ നിന്നുള്ള ഈ ഒരു ഭാഗം, ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം, ഈ ഒരു ആയത്തുണ്ടല്ലോ, ഈ ഒരു ഭാഗം, ഈ ഒരു ഭാഗത്തിന് നമ്മൾ ഓതുക. എത്ര വട്ടം? നൂറ്റി പതിനൊന്ന് വട്ടമാണ് ഈ ഒരു ഭാഗം ഓതേണ്ടത്. റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് ഈ ഒരു ആയത്തിനെ നൂറ്റി പതിനൊന്ന് വട്ടം അതേ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് നമ്മൾ ചൊല്ലുക. ആത്മാർത്ഥതയോടുകൂടി ചൊല്ലണം. ഒരു പരീക്ഷണം ആയിക്കോട്ടെ എന്ന് മനസ്സിൽ വിചാരിച്ചു കൊണ്ട് നിങ്ങൾ ചെല്ലരുത്. തീർച്ചയായിട്ടും എൻ്റെ ആഗ്രഹം പെട്ടെന്ന് നിറവേറ്റിത്തരും, അള്ളാഹു തആല സർവശക്തവാനും കാരുണ്യവാനും ആണ് എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി ഈ ആയത്തിനെ നൂറ്റി പതിനൊന്ന് വട്ടം നിങ്ങൾ ചൊല്ലുക.
ചൊല്ലിക്കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ആദ്യം ചൊല്ലിയിട്ടുള്ള ആ ഒരു സ്വലാത്തുണ്ടല്ലോ, അത് ഏത് സ്വലാത്തും ആവട്ടോ, ആ ചൊല്ലിയിട്ടുള്ള സ്വലാത്ത് വീണ്ടും പതിനൊന്ന് തവണ മുത്ത് റസൂലിൻ്റെ പേരിൽ ചൊല്ലി അത് അവസാനിപ്പിക്കുക. പിന്നീട് നമ്മുടെ ആവശ്യം എന്താണോ, നിങ്ങളുടെ മനസ്സിലൊരു ആവശ്യം നിയ്യത്ത് ചെയ്തുകൊണ്ടായിരിക്കും നിങ്ങൾ ആ ഒരു അമല് ചെയ്യാൻ ഇരുന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ആവശ്യം എന്താണോ അത് അള്ളാഹുവിനോട് കൈകൾ ഉയർത്തി ആത്മാർത്ഥമായിട്ടൊന്ന് ദുആ ചെയ്ത് നോക്കി. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഈ കാര്യം അതേപടി നിങ്ങൾ ചെയ്താൽ അള്ളാഹു തആല നിങ്ങൾക്ക് എത്ര കഠിനമായിട്ടുള്ള ആഗ്രഹമാണെങ്കിൽ പോലും അത് നിങ്ങൾക്ക് ഹാസിലാക്കി തരും. കാരണം ഈ ഒരു ആയത്തിന് അത്രക്കും പവറുണ്ട്. അപ്പം നമ്മൾ ചൊല്ലുന്നതും ചെയ്യുന്നതും ആത്മാർത്ഥതയായിട്ടായിരിക്കണം. ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി ചെയ്യുന്നത് പോലെ ചെയ്തിട്ട് കാര്യമില്ല. ഉറച്ച വിശ്വാസം വേണം ആദ്യം നമ്മുടെ മനസ്സിൽ. നമ്മുടെ ദുആക്ക് അള്ളാഹു തആല ഉത്തരം നൽകും, അള്ള എന്നെ സഹായിക്കും എന്ന ഉറച്ച വിശ്വാസം നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കണം ഇത് ചൊല്ലേണ്ടത്. ഇൻഷാ അല്ലാ നമുക്കെല്ലാവർക്കും ഇൻഷാ അല്ലാ നമ്മുടെ എല്ലാവരുടെയും ഉദ്ദേശവും പല വിധത്തിലായിരിക്കും. പെട്ടെന്ന് നമുക്കെല്ലാവർക്കും അത് ഹാസിലാക്കി തരികയും ചെയ്യുമാറാകട്ടെ.